കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ കലോത്സവത്തിനിടെ കയറിപ്പിടിക്കാൻ ശ്രമിച്ചെന്ന വിദ്യാർത്ഥിനിയുടെ പരാതിയിൽ കുസാറ്റ് സ്റ്റുഡന്റ് വെൽഫെയർ ഡയറക്ടറും സിൻഡിക്കേറ്റ് അംഗവുമായ PK ബേബിക്കെതിരെ കേസെടുത്തു. സ്ത്രീത്വത്തെ അപമാനിച്ചെന്ന പരാതിയിൽ കളമശ്ശേരി പോലീസാണ് ഇടതു നേതാവ് കൂടിയായ ബേബിക്കെതിരെ കേസെടുത്തത്. വിദ്യാർത്ഥി നേരത്തെ കുസാറ്റ് വൈസ് ചാൻസലർക്ക് പരാതി നൽകിയിരുന്നു. ഇതിൽ ആഭ്യന്തരാന്വേഷണം നടക്കുന്നുണ്ട്. കലോത്സവത്തിനിടെ ബേബി വിദ്യാർത്ഥിനിയെ കയറിപ്പിടിക്കാൻ ശ്രമിച്ചു എന്നാണ് പരാതി. തുടർന്ന് VCക്ക് വിദ്യാർത്ഥിനി പരാതി നൽകി. പിന്നീടാണ് പോലീസിന് പരാതി നൽകുന്നത്. പോലീസ് അധ്യാപകനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുമെന്നാണ് വിവരം. ഇക്കഴിഞ്ഞ മാർച്ചിൽ സർവകലാശാല കലോത്സവം നടക്കുന്നതിനിടെ ക്യാമ്പസിൽ വെച്ച് ബേബി തന്നെ കടന്നു പിടിച്ചെന്നാണ് വിദ്യാർത്ഥിനിയുടെ പരാതി. ഏറെ നേരത്തെ തന്നെ ഈ ഒരു സംഭവം വിവാദമായെങ്കിലും ബേബിക്കെതിരെ നടപടിയെടുക്കാൻ സർവകലാശാല തയ്യാറായിരുന്നില്ല. ബേബിക്ക് അനുകൂലമായ രാഷ്ട്രീയ ഇടപെടലുകളും ഉണ്ടായി. എന്നാൽ കഴിഞ്ഞ ദിവസം പെൺകുട്ടി സർവകലാശാലയ്ക്ക് രേഖാമൂലം പരാതി നൽകുകയായിരുന്നു. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ പരിശോധിക്കുന്ന ആഭ്യന്തര അന്വേഷണ സമിതിക്കാണ് പെൺകുട്ടി പരാതി നൽകിയത്. ഈ പരാതി സർവകലാശാല പോലീസിന് കൈമാറി. പിന്നാലെ കളമശ്ശേരി പോലീസ് പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. ബേബിയെ സിൻഡിക്കേറ്റിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് KSU കോലം കത്തിച്ച് പ്രതിഷേധിച്ചു. സർവകലാശാലയിൽ ബേബിയുടെ നിയമനം സംബന്ധിച്ച് നേരത്തെ തന്നെ വിവാദങ്ങൾ ഉയർന്നിരുന്നു. അനധ്യാപക തസ്തികയിൽ വരുന്ന ജോലി ചെയ്തിരുന്ന ബേബിക്ക് വേണ്ടി മാനദണ്ഡങ്ങൾ തിരുത്തി അസിസ്റ്റന്റ് പ്രൊഫസറിന് തുല്യമായ അധ്യാപക തസ്തികയിലേക്ക് മാറ്റി എന്നതായിരുന്നു ഇത്. ഇതിനെതിരെ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വ്യാപക പ്രതിഷേധം ഉയർന്നിരുന്നു. എന്നാൽ ഇതൊന്നും പരിഗണിക്കാതെ ഇതേ സമയത്ത് തന്നെ ബേബി അസിസ്റ്റന്റ് പ്രൊഫസറായും സ്ഥാനക്കയറ്റം ലഭിച്ചു. ഇതിനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഉയർന്നിരുന്നു. കഴിഞ്ഞ വർഷം കുസാറ്റിൽ നടന്ന ടെക് ഫെസ്റ്റിനിടയിലുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് 4 വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ചുമതലയിൽ വീഴ്ച വരുത്തിയതിന് സിൻഡിക്കേറ്റ് ഉപസമിതിയിൽ നിന്ന് ബേബിയെ മാറ്റുകയും ചെയ്തിരുന്നു.